കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
പുതിയ തലമുറയ്ക്ക് കലയും സംസ്കാരവും പരിചയപ്പെടുത്തുവാനും കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകുന്നതിനുമായി കടത്തനാടിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സാംസ്കാരിക നിലയം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിക്കുന്നതിനായി ശ്രമം നടത്തുമെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ മൂന്നാം പതിപ്പിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലാകാരന്മാരായും സാഹിത്യകാരന്മാരെയും കലാപ്രേമികൾക്ക് സംവദിക്കുവാനുള്ള ഒരു പൊതുവേദി വടകരയിൽ ഉയർന്നു വരണം. കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നാടിന്റെ കലാ സാംസ്കാരിക മുന്നേറ്റത്തിന് വലിയ മുതൽക്കൂട്ടായി ഇതിനകം മാറിക്കഴിഞ്ഞെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചടങ്ങിൽ festival committee chairman advocate I Moosa അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ കൽപ്പറ്റ നാരായണൻ ആമുഖ പ്രഭാഷണം നടത്തി. V T Murali, P Harindranath, Prathapan Thayat, T K Vijayaraghavan, V M Chandran, Sukumaran Purathodath, T P Rajan, Satheesan Edakkode, Latheef കല്ലറയിൽ, ഹരീന്ദ്രൻ കരിമ്പനപ്പാലം എന്നിവർ സംസാരിച്ചു.
അതിന്റെ ആസ്വാദനം എങ്ങനെയായിരിക്കും ആ, എന്നുള്ള കാര്യങ്ങളിൽ, അപ്പം ആ ചർച്ചകളുടെ ഭാഗമായി എനിക്ക് തോന്നുന്നു, ആ, ആ, പിന്നെ പുതിയ ജനറേഷൻ കൂടെ ഈ പറയുന്ന തലത്തിലേക്ക് നമ്മുടെ ആ, പിന്നെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ യുവജന വിഭാഗമുണ്ട്. അപ്പൊ അവരുടെ മുമ്പിൽ ഈ സാധ്യതകളും വെല്ലുവിളികളും ഒക്കെ മുന്നോട്ട് വെക്കുന്ന തരത്തിൽ ആ, ഒരു ഒരു വലിയ പ്ലാറ്റ്ഫോമായിട്ട്, ഒരു വലിയ വേദിയായിട്ട്, ആ, ചർച്ചകൾക്കുള്ള വേദിയായിട്ട് ഇതിനെ മാറ്റണം. ആ, ഞാൻ ആവർത്തിക്കുന്നു, ആ, രണ്ട് തരത്തിൽ ഇതിനെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇമ്മീഡിയറ്റ് ഭാവിയിൽ നാളെ മറ്റന്നാളോ ഇത് എവിടെയെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് ഉത്തരം ഉണ്ടാവില്ല. പക്ഷേ ആ, ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു ഉത്തരം കിട്ടാവുന്ന തരത്തിൽ വടകരയുടെ ആ, സാംസ്കാരികമായ പാരമ്പര്യത്തെയും അതിന്റെ ലെഗസിയെയും അതിനെ ആ, ഭാവിയുമായി കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വേദി ഒരു ഒരു വടകരക്കുണ്ടാണ്. വേദി എന്ന് ഞാൻ പറയുമ്പോൾ സംഘടനയല്ല, അതിന്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് എം പി എന്നുള്ള നിലയിൽ തന്നെ മുൻകൈ എടുക്കാൻ പരിശ്രമിക്കുമെന്നുള്ളത് ഈ ഈ വേദിയിൽ പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തത് മോർ ഓഫ് എൻ ഓർഗനൈസർ, ഒരു സംഘാടകന്റെ ഭാഗത്ത് നിന്നിട്ട് ഇവിടുന്ന് ആ, പിന്നെ ആ, പറയുന്ന കാര്യങ്ങൾ ആ, ചെയ്തെടുക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളുണ്ടാവും. എല്ലാവരുടെയും ഒരു ഇൻവോൾവ്മെന്റ് കൊണ്ടാണ് കഴിഞ്ഞ വർഷങ്ങളെല്ലാം നന്നായി വന്നത്. ഒരാഗ്രഹം എന്ന് പറയുന്നത് ആ, നാളെ ഒരു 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 അക്ഷരപ്രേമിയുടെ കലണ്ടറിൽ അവർ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരിടമായി വടകര ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ മാറണം എന്നുള്ളതാണ്.